ഉടൻ തുടങ്ങുമെന്ന് പ്രതീക്ഷ മമ്മൂക്കയുടെ അടുത്ത സിനിമ ജസ്റ്റ് ഒന്ന് മാറി നിന്നുകൊണ്ട് ഒരു ബ്രഹ്മാണ്ഡ സിനിമ മമ്മൂക്കയുടേതായിട്ട് വരാൻ വേണ്ടി പോകുന്നു. അതിലേക്ക് വരാം. അതിന്റെ മുന്നേ Movie plus Media എന്ന് പറയുന്ന നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കഴിഞ്ഞ ദിവസങ്ങളിൽ chathapacha എന്ന് പറയുന്ന ചിത്രത്തിലെ ഷൂട്ട് കാര്യങ്ങളെല്ലാം മമ്മൂക്ക പൂർത്തീകരിച്ചിട്ടുണ്ടായിരുന്നു. 4-5 ദിവസത്തെ ഡേറ്റ് ആയിരുന്നു മമ്മൂക്ക ആ ഒരു സിനിമക്കായിട്ട് നൽകിയിട്ടുള്ളത്. ഷൂട്ടിംഗ് തുടങ്ങി വെച്ച സിനിമകളിൽ മമ്മൂക്കക്ക് ഇനി ഒരൊറ്റ സിനിമയുടെ ഷൂട്ടാണ് പൂർത്തീകരിക്കാനുള്ളത്. patriot എന്ന് പറയുന്ന മമ്മൂക്ക മഹേഷ് നാരായണൻ ലാലേട്ടനൊക്കെ ഒന്നിക്കുന്ന ആ ഒരു സിനിമയുടെ ഷൂട്ടാണ് മമ്മൂക്കക്ക് ഇനി പെൻഡിങ്ങിലുള്ളത്. ഇപ്പോൾ ഷെഡ്യൂൾ ബ്രേക്ക് ആണ്. നവംബർ മാസത്തിൽ തന്നെ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് കാര്യങ്ങളെല്ലാം ആരംഭിക്കും. ഇനി ജസ്റ്റ് ഒരു 30 ദിവസത്തെ ഷൂട്ടിംഗ് മാത്രമേ മമ്മൂക്കക്ക് ചിത്രത്തിൽ ബാക്കിയുള്ളൂ. ഈ പടത്തിന്റെ ഷൂട്ടിംഗ് കാര്യങ്ങളെല്ലാം പൂർത്തിയായാൽ മമ്മൂക്കയുടെ അടുത്തത് ഏത് സിനിമ തുടങ്ങും എന്നുള്ളത് പലരിലും ചർച്ചയും കാര്യങ്ങളെല്ലാം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. എന്നാൽ പലരും പറഞ്ഞിരുന്നത് നിതീഷ് സഹദേവ് മമ്മൂക്ക ആ ഒരു പ്രോജക്റ്റ് ജനുവരി മാസത്തിൽ തുടങ്ങുമെന്നുള്ളതായിരുന്നു. എന്നാൽ ഇപ്പോൾ വരുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ആ ഒരു സിനിമയുടെ ഷൂട്ട് കാര്യങ്ങളെല്ലാം 3-4 മാസത്തേക്ക് മാറ്റി വെച്ചുകൊണ്ട് ഷെരീഫ് മുഹമ്മദ് നിർമ്മിക്കുന്ന അഥവാ മാർക്കോ ടീമിന്റെ സിനിമയിൽ മമ്മൂക്ക അഭിനയിക്കാൻ വേണ്ടി ഒരുങ്ങുകയാണ്. ജനുവരി മാസത്തിൽ തന്നെ ഈ ഒരു സിനിമയുടെ ഷൂട്ട് കാര്യങ്ങളെല്ലാം തുടങ്ങും. ഒരാഴ്ചക്കുള്ളിൽ തന്നെ ചിത്രത്തിന്റെ ഒഫീഷ്യൽ അനൗൺസ്മെന്റ് പുറത്തുവരും. ആരാധകരെല്ലാം പ്രതീക്ഷിച്ച ഒരു പ്രോജക്റ്റ് തന്നെയാണത്. നിതീഷ് സഹദേവ് ചിത്രം നീണ്ടുപോകാനുള്ള പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം മറ്റൊരു പ്രോജക്റ്റുമായിട്ട് കുറച്ച് മാസം കൂടെ അദ്ദേഹത്തിന് ആ ഒരു പ്രോജക്റ്റിൽ നിൽക്കണം. അതിനുശേഷമാണ് മമ്മൂക്ക പ്രോജക്റ്റിലേക്ക് കടക്കുക. 8 മാസത്തെ ട്രീറ്റ്മെന്റിന് ശേഷം മമ്മൂക്ക വീണ്ടും ക്യാമറയ്ക്ക് മുന്നിലേക്ക് എത്തുമ്പോൾ പക്ക എന്റർടൈൻമെന്റ് സിനിമകൾക്ക് തന്നെയാണ് പ്രാധാന്യം കൊടുക്കുന്നത് എന്ന് ഇതിൽ നിന്നെല്ലാം വ്യക്തമാവുന്നു. മാർക്കോ ടീമിന്റെ ചിത്രത്തിന് വേണ്ടിയിട്ടാണോ അതോ നിതീഷ് സഹദേവിന്റെ സിനിമയ്ക്ക് വേണ്ടിയിട്ടാണോ നിങ്ങൾ കാത്തിരിക്കുന്നത്? ജസ്റ്റ് ഒന്ന് കമന്റായിട്ട് രേഖപ്പെടുത്തുക. Movie plus Media, ഞാൻ ജനുജനാസ്. പുതുതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.